മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ചുള്ള പോസ്റ്റ് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചതിന് case. K P C C രാഷ്ട്രീയകാര്യ സമിതി അംഗം എൻ സുബ്രഹ്മണ്യനെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. രാഹുൽ കെ വി വിവരങ്ങളുമായി ചേരുകയാണ്. രാഹുൽ, നേരത്തെ cpm സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ എ ഐ ചിത്രം, ആ എ ഐ ചിത്രം പോസ്റ്റ് ചെയ്ത ആൾക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഏത് വകുപ്പാണ് ചുമത്തിയത്?
കോൺഗ്രസിന്റെ വളരെ പ്രധാനപ്പെട്ട കോഴിക്കോട് നിന്നുള്ള നേതാവിനെതിരെയാണ് കോഴിക്കോട് ചേവായൂർ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, കെ പി എ നൂറ്റി ഇരുപത് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗമായ എൻ സുബ്രഹ്മണ്യനെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. അതായത് ഇദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ചത് ഈ പ്രസ്തുത ഫോട്ടോയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോയാണ്. അതിന് കമന്റായി, ക്യാപ്ഷനായി അദ്ദേഹം കൊടുത്തിരുന്നത് പിണറായിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ഇത്രയും അഗാധമായ ബന്ധമുണ്ടാകാൻ എന്തായിരിക്കും കാരണം എന്നുള്ളതാണ്. ഇതിനെ തുടർന്ന് ചേവായൂർ പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. ഇതിനകത്ത് ഇരു ഇരു കൂട്ടരും തമ്മിൽ ആ സംഘർഷം ഉണ്ടാകണം എന്ന ഉദ്ദേശത്തോടു കൂടി ഇങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ ഒരു പോസ്റ്റ് പങ്കുവെച്ചുവെന്നാണ് FIR ഇൽ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ കോൺഗ്രസ് നേതാവിനെതിരെ കേസെടുത്തതിനെതിരെ കോൺഗ്രസ് യു ഡി എഫ് നേതൃത്വം രംഗത്ത് വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് കൂടുതൽ നേതാക്കളുടെ പ്രതികരണം ലഭ്യമാകേണ്ടതായിട്ടുണ്ട്.
രാഹുൽ, ഈ പങ്കുവച്ചത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ചെടുത്ത ചിത്രം പങ്കുവച്ചതിലല്ലേ ഇപ്പോൾ കേസെടുക്കുന്നത്?
അങ്ങനെ
ഒറിജിനൽ ചിത്രമല്ലല്ലോ പങ്കുവച്ചത്.
അതായത് ഇദ്ദേഹം ഒറിജിനൽ ചിത്രം പങ്കുവെക്കുന്നു എന്ന കുറിപ്പോട് കൂടിയാണ് ആ വിധത്തിൽ അത് പോസ്റ്റ് ഫേസ്ബുക്കിലൂടെ ഇട്ടിട്ടുള്ളത്. അതായത് ഇരുവരും തമ്മിൽ, മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ഫോട്ടോ പങ്കുവെക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ സംസാരിച്ച സമയത്തും അത് എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നിർമ്മിച്ചതാണോ എന്നൊന്നും എനിക്കറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് ക്യാപ്ഷനായി കൊടുത്തത് പിണറായി വിജയനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ഇത്രമേൽ അഗാധമായ ബന്ധമുണ്ടാകാൻ എന്തായിരിക്കും കാരണം എന്നൊരു ചോദ്യചിഹ്നത്തോടു കൂടിയുള്ള പോസ്റ്റാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പോലീസ്, അതായത് ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, കേരള പോലീസ് ആക്ട് നൂറ്റി ഇരുപത് എന്നീ വകുപ്പുകൾ പ്രകാരം ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. തുടർ നടപടികൾ എന്തായാലും ഉണ്ടാകും എന്നാണ് ചേവായൂർ പോലീസ് വ്യക്തമാക്കുന്നത്.
ഈ പോലീസ് നൽകുന്ന വിശദീകരണം എന്താണ് ഇപ്പോൾ ഈ ഒറിജിനൽ ചിത്രം പങ്കുവച്ചതിൽ തന്നെ?
പക്ഷേ
അതായത് ഈ സ്പർദ്ധ വളർത്ത പകർത്തുന്നതിന് വളർത്തുന്നതിനപ്പുറത്തേക്ക് എന്താണ് വകുപ്പ് ചുമത്തിയിരിക്കുന്നത്? കേസെടുത്ത് എങ്ങനെയാണ്?
അതായത് പോലീസിന്റെ FIR ഇൽ പറയുന്നത്, കോഴിക്കോട് സിറ്റിയിൽ ചേവായൂർ പോലീസിന്റെ FIR ഇൽ പറയുന്നത് ഇരുപത്തഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതി ഇരു ഇരുപത്, അതായത് രാത്രിയോടുകൂടി ഇരു വിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan അവർകളും ശബരിമല സ്വർണ്ണത്തട്ടിപ്പ് കേസിലെ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നയാളും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോയോടൊപ്പം പിണറായി വിജയനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ഇത്രമേൽ അഗാധമായ ബന്ധമുണ്ടാകാൻ എന്തായിരിക്കും കാരണം എന്ന അടിക്കുറിപ്പോടെ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പ്രസ്തുത കാര്യത്തിന് താൻ ചേവായൂർ ഇൻസ്പെക്ടർ ക്രൈം നമ്പർ ആയിരത്തി എഴുപത് ബാർ ഇരുപത്തഞ്ച്, നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബി എൻ എസ് ആൻഡ് നൂറ്റി ഇരുപത് കെ പി ആക്ടായി കേസ് രജിസ്റ്റർ ചെയ്യുന്നു എന്ന് മാത്രമാണ് FIR ഇൽ വ്യക്തമാക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിലുള്ള പോസ്റ്റ് പങ്കുവെക്കുകയും അത് വ്യാപകമായും പ്രചരിക്കുകയും ചെയ്തതോടുകൂടി കേസെടുക്കുന്നതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതിൽ തുടർ നടപടി ഉണ്ടാകുമെന്നുകൂടിയാണ് ചേവായൂർ പോലീസ് പറയുന്നത്. പക്ഷേ
അതായത് ഈ ഫോട്ടോ എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്, അങ്ങനെയൊന്നും ഇതിലില്ല. ഇത് ഈ ഫോട്ടോ പങ്കുവച്ചതിൽ കേസെടുക്കുന്നു. സ്പർദ്ധ, ഇരു വിഭാഗവും തമ്മിൽ സ്പർദ്ധ വളർത്തുന്നതിന് എതിരെ നടപടി എന്നുള്ള രീതിയിലാണല്ലേ പോലീസ്?
തീർച്ചയായും അതെ. നിലവിൽ ആ ഫോട്ടോ ആ ഒരു പോസ്റ്റ് പങ്കുവെച്ചതിന് എന്ത് എന്തുകൊണ്ട് കേസെടുക്കുന്നു എന്നൊരു കാരണമായി FIR ഇൽ പറയുന്നത് ഇരു വിഭാഗങ്ങൾ, അതായത് കോൺഗ്രസ് സി പി എം അല്ലെങ്കിൽ U D F L D F പ്രവർത്തകർ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി ഈ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് പ്രതിയുമായി മുഖ്യമന്ത്രി Pinarayi Vijayan നിൽക്കുന്ന ഫോട്ടോ പങ്കുവെച്ചതിന്, സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെച്ച് അതിനൊരു അടിക്കുറിപ്പ് ചേർത്തതിന് കേസെടുക്കുന്നതെന്ന് മാത്രമാണ്. അല്ല അല്ലാതെ വ്യാജ ഫോട്ടോ പ്രചരിപ്പിച്ചെന്നോ അല്ലെങ്കിൽ എ ഐ സാങ്കേതിക നിർമ്മാ സാങ്കേതിക നിർമ്മിതിയോടുകൂടെ നിർമ്മിച്ച ഫോട്ടോ എന്നോ എന്നൊന്നും ആ ഒരു FIR ഇൽ വ്യക്തമാക്കുന്നില്ല. അപ്പൊ തന്നെ മുഖ്യമന്ത്രിയുടെ ഇന്നലെ നടത്തിയ പത്രസമ്മേളനം അടക്കം നമ്മൾ കൃത്യമായി ഈ ഒരു FIR ഇട്ട സാഹചര്യത്തിൽ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം ഈ സ്വർണ്ണ സ്വർണ്ണ കൊള്ളക്കേസ് പ്രതിയും അതുപോലെ സോണിയാഗാന്ധി അടക്കം നിൽക്കുന്ന ഫോട്ടോ പങ്കുവെക്കുകയും കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസും ആരോപണവും തിരിക്കാനുള്ള ഒരു ഒരു നീക്കം നടത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം നടക്കുന്ന ഈ ഒരു FIR ഒക്കെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കൂടി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്നാലും അത്തരം കാര്യങ്ങളൊന്നും FIR ഇൽ പറയുന്നില്ല. അക്ഷയ പറഞ്ഞതുപോലെ എ ഐ സാങ്കേതിക വിദ്യയോടുകൂടി നിർമ്മിച്ച ഫോട്ടോ എന്നൊന്നും പറയുന്നില്ല.
ഇതാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന ചിത്രമാണ് പങ്കുവച്ചത്. ആ ചിത്രം പങ്കുവച്ചതിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. രാഹുൽ സൂചിപ്പിക്കുന്നതനുസരിച്ച്, രാഹുൽ നൽകുന്ന വിവരമനുസരിച്ച് FIR അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി ചിത്രം നിർമ്മിച്ചതിനൊന്നും അല്ല കേസെടുത്തിരിക്കുന്നത്. കേസെടുത്തത് ഇരു വിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ഈ പോസ്റ്റ് പങ്കുവച്ചു സമൂഹ മാധ്യമത്തിൽ എന്ന് ഉള്ളതിനാണ് കേസെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസിന്റെ FIR ഇൽ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ചിത്രം പങ്കുവച്ചതിനെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. രാഹുൽ കെ വി വാർത്ത റിപ്പോർട്ട് ചെയ്തത്.